പേർഷ്യൻ ഗൾഫിലെ US താവളങ്ങളെയും അധിനിവേശ ഫലസ്തീനെയും ആക്രമണ പരിധിയിലാക്കിയ 2003-ലെ ഷഹാബ് 3 മിസൈൽ ഇറാന്റെ മിസൈൽ പദ്ധതിയിൽ വഴിത്തിരിവുണ്ടാക്കി. ഷഹാബ് ക്ലാസ് പിന്നീട് കൂടുതൽ റേഞ്ചും ഒന്നിലധികം പോർമുനകളുമുള്ള ഗദ്ദർ ക്ലാസ്സിലേക്ക് വഴിമാറി. ഖര ഇന്ധനം ഉപയോഗിക്കുന്ന മിസൈൽ എഞ്ചിൻ നിർമ്മിച്ചതായിരുന്നു ഇക്കാലത്തെ പ്രധാന കുതിച്ചുചാട്ടം. 2000 2500 കിലോമീറ്റർ റേഞ്ചുള്ള സെജ്ജിൽ മിസൈൽ 2003-ൽ തന്നെ പുറത്തിറങ്ങി. സ്കഡ് മിസൈൽ സാങ്കേതിക വിദ്യയിൽ നിന്നും വ്യത്യസ്തമായ മീഡിയം ലോങ് റേഞ്ച് മിസൈലുകളാണ് ഇത്. മിസൈൽ സാങ്കേതിക വിദ്യയിൽ ഇറാന്റെ സ്വയം പര്യാപ്തതയും ദ്രുത വിക്ഷേപണ ശേഷിയുടെയും പുതുയുഗമായിരുന്നു അക്കാലം. ആ ഘട്ടത്തിൽ ഇറാൻ തന്ത്രപരമായ നിരവധി നടപടികൾ സ്വീകരിച്ചു. എളുപ്പം സൂക്ഷിക്കാനും ഉപയോഗിക്കാനും കഴിയുന്ന ഖര ഇന്ധന നിർമ്മാണം, മിസൈലുകളും ലോഞ്ചറുകളും ഒളിപ്പിക്കാൻ ഭൂഗർഭ താവള നിർമ്മാണം, ശത്രുക്കളുടെ ആക്രമണങ്ങളിൽ നാശം ഒഴിവാക്കാനുള്ള വികേന്ദ്രീകൃത നിർമ്മാണ കേന്ദ്രങ്ങളുടെ രൂപീകരണം, മിസൈൽ സാങ്കേതിക വിദ്യ സർവകലാശാലകളിൽ പഠിപ്പിക്കൽ എന്നിവ ഇക്കാലത്താണ് നടക്കുന്നത്. വിദേശ മിസൈലുകളെ പകർത്തുന്നതിന് അപ്പുറം ഇറാൻ മുന്നോട്ടു പോയെന്നും തദ്ദേശീയ സാങ്കേതിക വിദ്യയിലൂടെ ഭൂമിക്ക് അടിയിലെ കേന്ദ്രങ്ങളിൽ മിസൈലുകൾ നിർമ്മിക്കുന്നതായും International Institute for Strategic Studies 2010-ൽ report ചെയ്തു. 2000 മുതൽ 2010 വരെ ഇറാന്റെ മിസൈൽ പദ്ധതി മിസൈലുകളുടെ എണ്ണത്തിൽ നിന്ന് ഗുണനിലവാരത്തിലേക്ക് വഴിമാറി. പരിധി, കൃത്യത, വിക്ഷേപണ സ്പീഡ് എന്നിവക്കായിരുന്നു പ്രാധാന്യം. 2011 നവംബറിൽ ഡിഫൻഡേഴ്സ് ഓഫ് the sky Basil നടന്ന ഒരു സ്ഫോടനത്തിൽ മൊഖദ്ദാം കൊല്ലപ്പെട്ടപ്പോൾ ഇറാൻ അത് ദേശീയ നഷ്ടമായി പ്രഖ്യാപിച്ചു. കൊലപാതകത്തിൽ തങ്ങളുടെ പങ്ക് ഇസ്രായേൽ സ്ഥിരീകരിക്കുകയോ നിഷേധിക്കുകയോ ചെയ്തില്ല. ഇന്റലിജൻസ് വിവരങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള ഒരു സൈനിക നടപടിയുടെ ഫലമായിരുന്നു സ്ഫോടനം എന്ന് ചില വിലയിരുത്തലുകൾ സൂചിപ്പിക്കുന്നതായി ഇസ്രായേലിലെ യെദിയോത്ത് അഹരനോട്ട് പത്രം റിപ്പോർട്ട് ചെയ്തു. എന്നിരുന്നാലും മൊഖദ്ദാമിന്റെ പാരമ്പര്യം നിലനിന്നു. അദ്ദേഹം ഒരു ആയുധ സംവിധാനം നിർമ്മിക്കുക മാത്രമല്ല ചെയ്തത്, സ്വതന്ത്ര സാങ്കേതിക വിദ്യയിലും പ്രാദേശിക വൈദഗ്ധ്യത്തിലും വേരൂന്നിയ ഒരു സുസ്ഥിര മിസൈൽ സിദ്ധാന്തം അദ്ദേഹം സ്ഥാപിച്ചു. അദ്ദേഹത്തിന്റെ മരണം ഒരു യുഗത്തിന്റെ അവസാനത്തെ കുറിച്ചു. പക്ഷെ അത് ഇറാന്റെ അടുത്ത മിസൈൽ തലമുറയുടെ ജനനത്തിനും ഉത്തേജനം നൽകി. 2010-കളോടെ ഇറാന്റെ ലക്ഷ്യം വലിയ തോതിലുള്ള ആക്രമണങ്ങളിൽ നിന്നും കൃത്യമായ ആക്രമണങ്ങളിലേക്ക് മാറി. സ്വന്തമായി വികസിപ്പിച്ച GPS-ഉം ആന്റി ജാമിംഗ് സാങ്കേതിക വിദ്യകളും ഒരുമിപ്പിക്കുന്ന മിസൈൽ ഗൈഡൻസ് സംവിധാനങ്ങളിൽ എഞ്ചിനീയർമാർ ശ്രദ്ധ കേന്ദ്രീകരിച്ചു.
തന്ത്രപരമായ ഉപയോഗക്ഷമതയുള്ള ഹ്രസ്വ ഇടത്തര റേഞ്ച് ഗൈഡഡ് മിസൈലുകളായിരുന്നു അതിൻ്റെ ഫലം. 750 കിലോമീറ്റർ റേഞ്ചുള്ള ദുൽഫീക്കർ, പ്രീഎംറ്റീവ് സ്ട്രൈക്കറുകൾക്കായി രൂപകൽപ്പന ചെയ്ത വളരെ കൃത്യവും ഒതുക്കമുള്ളതുമായ ഫത്തഹ് 313, ഇറാന്റെ ആദ്യത്തെ ചിറകില്ലാത്ത സ്റ്റെൽത്ത് ശേഷിയുള്ള ഖിയാം എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു. പരമ്പരാഗത റഡാറുകളെയും നൂതന വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെയും മറികടക്കാൻ ശേഷിയുള്ള 2000 കിലോമീറ്റർ റേഞ്ചുള്ള സൗമർ, 1350 കിലോമീറ്റർ റേഞ്ചുള്ള ഹൊവേസെ എന്നീ ക്രൂയിസ് മിസൈലുകളും വികസിപ്പിച്ചു. ഇവ അന്തരീക്ഷത്തിൽ താഴ്ന്ന ഉയരത്തിലൂടെയാണ് സഞ്ചരിക്കുക. ഇവ വെറും സൈദ്ധാന്തിക ആയുധങ്ങളായിരുന്നില്ല. 2017 ജൂണിൽ സിറിയയിലെ ദൈർ ഇസോറിലെ IS command സെന്ററുകളെ ലക്ഷ്യമാക്കി ഇറാൻ 6 മധ്യദൂര മിസൈലുകൾ വിക്ഷേപിച്ചു. 1980കൾക്ക് ശേഷം ആദ്യമായാണ് ഇറാൻ അതിർത്തിക്കപ്പുറത്തേക്ക് ആയുധം പ്രയോഗിച്ചത്. 2020 ജനുവരിയിൽ IRGC Quds force general Qasem സുലൈമാനിയെ US കൊലപ്പെടുത്തിയതിന് മറുപടിയായി ഇറാഖിലെ ഐൻ അൽ അസദ് താവളത്തിൽ ഖിയാം ഫത്തെ മിസൈലുകൾ ഉപയോഗിച്ച് ആക്രമണം നടത്തി. ഈ മിസൈലുകൾ ലക്ഷ്യത്തിൽ നിന്നും പരമാവധി 5 മീറ്റർ മാത്രമേ മാറിയുള്ളൂ എന്നാണ് ഉപഗ്രഹ ചിത്രങ്ങൾ കാണിച്ചത്. US സൈന്യത്തിന്റെ വിമാനങ്ങൾ നിർത്തിയിടുന്ന ഹാങ്ങറുകൾ, സൈനികരുടെ മുറികളും തകർന്നു. ആധുനിക ചരിത്രത്തിൽ ഒരു US കേന്ദ്രത്തിൽ നടന്ന ഏറ്റവും കൃത്യമായ മിസൈൽ ആക്രമണങ്ങളിൽ ഒന്നാണിതെന്ന് ന്യൂയോർക്ക് ടൈംസ് ഇതിനെ വിശേഷിപ്പിച്ചു. പ്രതിരോധ മിസൈലുകളിൽ നിന്ന് എക്സിക്യൂട്ടീവ് മിസൈലുകളിലേക്കുള്ള ഇറാന്റെ മാറ്റത്തെ ഈ ദശകം അടയാളപ്പെടുത്തി. കൃത്യമായ ആക്രമണങ്ങളിലൂടെ അവർ രാഷ്ട്രീയ ശക്തി പ്രകടിപ്പിച്ചു. ഇനി മുതൽ ദൂരമല്ല, കൃത്യതയാണ്, ഫലമാണ് പ്രധാനമെന്ന് ഇറാൻ അതിലൂടെ പ്രഖ്യാപിച്ചു. മിസൈലുകൾ ചുറ്റികക്ക് പകരം ശസ്ത്രക്രിയ കത്തികളായി മാറി. അത് ഇറാന്റെ അതുവരെയുള്ള ഏറ്റവും നൂതനമായ പ്രതിരോധ സിദ്ധാന്തത്തിന് വഴിയൊരുക്കി. 2020കളോടെ ഇറാനിയൻ മിസൈലുകൾ ഒറ്റപ്പെട്ട ആസ്തികളായിരുന്നില്ല. അവ വിശാലവും സംയോജിതവുമായ ഒരു ആക്രമണ സംവിധാനത്തിന്റെ ഭാഗമായി. മിസൈലുകൾ കമിക്കാസെ ഡ്രോണുകൾ, ഇലക്ട്രോണിക് യുദ്ധ യൂണിറ്റുകൾ, സൈബർ നിരീക്ഷണം, വികേന്ദ്രീകൃത കമാൻഡ് ഘടനകൾ എന്നിവയുമായി സഹകരിച്ച് പ്രവർത്തിക്കുന്നു. നൂതന വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെ തുളച്ചുകയറാനും തളർത്താനുമുള്ള ബഹുമുഖ സൈനിക സിദ്ധാന്തമാണ് ഇതിൽ വെളിപ്പെട്ടത്. ഈ സിദ്ധാന്തത്തിന് കീഴിൽ ഇറാൻ ലെയേർഡ് ഓപ്പറേഷനുകൾക്കായി പുതിയ മിസൈലുകൾ വികസിപ്പിച്ചെടുത്തു. അടുത്തിടെ ഓപ്പറേഷൻ ട്രൂ പ്രോമിസ്-3-ൽ ഇസ്രായേലിനെതിരെ വിക്ഷേപിച്ച 1450 കിലോമീറ്റർ റേഞ്ചും 500 കിലോഗ്രാം പോർമുനയുമുള്ള ഖൈബർ ഷെക്കാൻ മിസൈൽ ഇതിന്റെ ഭാഗമാണ്. 2000 കിലോമീറ്ററിൽ കൂടുതൽ റേഞ്ചുള്ള കൊറോം ഷഹർ 4, അതിവേഗം വിക്ഷേപിക്കാൻ കഴിയുന്ന ഖര ഇന്ധനത്തിൽ പ്രവർത്തിക്കുന്ന റാഡ് 500, 1000 കിലോമീറ്റർ റേഞ്ചുള്ള ക്യാമറ വഴി ഗൈഡ് ചെയ്യപ്പെടുന്ന ദുൽഫീക്കർ ബാസിർ, 1400 കിലോമീറ്റർ റേഞ്ചുള്ള 500 കിലോഗ്രാം പോർമുന വഹിക്കുന്ന ഹജ്ജ് കസേം എന്നിവയാണ് മറ്റ് പ്രധാന മിസൈലുകൾ. 2023 ആയപ്പോഴേക്കും 200 മുതൽ 2500 കിലോമീറ്റർ വരെ ദൂരപരിധിയുള്ള 30 മിസൈൽ സംവിധാനങ്ങൾ ഇറാൻ വിന്യസിച്ചു. ഇസ്രായേലിനും സഖ്യകക്ഷിയായ യുഎസിനുമെതിരെയുള്ള ട്രൂ പ്രോമിസ് 3-ൽ ഇറാൻ പൂർണ്ണ പ്രതിരോധം ആരംഭിച്ചു. ഇസ്രായേൽ അഴിച്ചുവിട്ട ആക്രമണത്തിന് മറുപടിയായി നടത്തിയ ഈ സൈനിക ആക്രമണം ഒരു വഴിത്തിരിവാണ്. 4 പതിറ്റാണ്ടുകളായുള്ള ഇറാനിയൻ മിസൈൽ സിദ്ധാന്തത്തിന്റെ യുദ്ധക്കളത്തിലെ പരിസമാപ്തി ഇത് അടയാളപ്പെടുത്തി. വെറും ആയുധശേഷി മാത്രമല്ല ട്രൂ പ്രോമിസ് 3-നെ വ്യത്യസ്തമാക്കിയത്. ബാലിസ്റ്റിക് മിസൈലുകൾ, ഡ്രോണുകൾ, ഇലക്ട്രോണിക് ആക്രമണങ്ങൾ എന്നിവയെ ഇറാൻ ഒരൊറ്റ പ്രവർത്തന ചട്ടക്കൂട്ടിലേക്ക് ഏകോപിപ്പിച്ചു. അങ്ങനെ ഇറാന്റെ മിസൈൽ ഡ്രോൺ ശേഷി ഒരു യഥാർത്ഥ യുദ്ധത്തിൽ ലോകം കണ്ടു. അതിന്റെ ഫലം യുഎസിന്റെയും ഇസ്രായേലിന്റെയും അനുമാനങ്ങളെ തകിടം മറിച്ചു. ഇസ്രായേലിന്റെ ഉൾപ്രദേശങ്ങളിൽ പതിച്ച മിസൈലുകൾ വെറും പ്രതികാര ഉപകരണങ്ങളല്ലായിരുന്നു. ശത്രുക്കളുടെ സൈനിക ഉപകരണങ്ങൾ പ്രവർത്തിക്കുന്നതിന് മുമ്പ് അവയെ നശിപ്പിക്കുക എന്നതായിരുന്നു ലക്ഷ്യം. ശത്രുക്കളുടെ മുൻകരുതലുകളോടുള്ള മുൻകരുതലായിരുന്നു അത്. ആണവ കാര്യത്തിലുള്ള ഇറാന്റെ നിലപാടിനെ ഇതിൽ നിന്നും വേർപെടുത്താൻ കഴിയില്ല. ബാലിസ്റ്റിക് ന്യൂക്ലിയർ പ്രോഗ്രാമുകൾ വ്യത്യസ്തമായി തോന്നാമെങ്കിലും അവ ഒരേ സൈദ്ധാന്തിക അച്ചുതണ്ടിലാണ് പ്രവർത്തിക്കുന്നത്. ഇറാന്റെ ആണവ പദ്ധതി അവരുടെ പരമാധികാരത്തെ സാക്ഷ്യപ്പെടുത്തുന്നു. മിസൈൽ പദ്ധതി അത് നടപ്പാക്കുന്നു. ഇറാന്റെ പ്രതിരോധ ശേഷിയെ ഇസ്രായേലിന് ഒറ്റയടിക്ക് നിർവീര്യമാക്കാൻ കഴിയുമെന്ന പാശ്ചാത്യ ഫാന്റസിയെ അവ പൊളിച്ചു. ആ യുഗം കഴിഞ്ഞു. ഇറാന്റെ മിസൈൽ കവചം ഇനി അവർക്കൊരു ഭീഷണി മാത്രമല്ല, അത് ചലിച്ചുകൊണ്ടിരിക്കുന്ന യാഥാർത്ഥ്യമാണ്.